ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഓഫീസിനകത്ത് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇവിടുത്തെ പാർട്ടിക്കും ബഹുജന പ്രസ്ഥാനങ്ങൾക്കും ഏറെ പ്രയോജനം ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു auditorium, A K G hall എന്ന നിലയിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂരിൽ പുതുതായിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന നമ്മുടെ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൻ്റെ മുമ്പിലായിട്ടാണ്. ഇന്നാണ് ഇത് ഉദ്ഘാടനം, ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്ന് വൈകുന്നേരം നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാർട്ടിയിലെ പല പ്രവർത്തകരോ പല ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അവിടുത്തെ ഈ പുതുതായിട്ട് നിർമ്മിച്ച, അതായത് പഴയ നമ്മുടെ ആ മന്ദിരം മാറ്റിയിട്ട് പുതുതായിട്ട് നിർമ്മിച്ച മന്ദിരത്തിൻ്റെ കാഴ്ചകളും അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടുകളും തരിക. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുന്നത് മറ്റുള്ളവരിൽ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം വാ.
സഖാവ് അഴീക്കോടൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസ് കാലപ്പഴക്കം കൊണ്ട് പ്രവർത്തനത്തിന് പര്യാപ്തമല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഴയ ആ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോട് സ്മാരക മന്ദിരം പുതുക്കി പണിയണം എന്ന് പാർട്ടി തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇരുപത്തിനാല് ഫെബ്രുവരി ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ പ്രവൃത്തി രണ്ട് വർഷം കൊണ്ട്, ഒരു ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് പാർട്ടി തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തി ത്വരിതകരമായി ത്വരിതഗതിയിൽ നടക്കുകയും ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് പിണറായി വിജയൻ ഇന്ന് സഖാവ് സി എച്ച് കണാരൻ്റെ ചരമദിനമായ ഒക്ടോബർ ഇരുപതായ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഈ കെട്ടിടം സി പി എമ്മിൻ്റെ പ്രവർത്തനത്തിന്, എല്ലാവിധത്തിലുള്ള പ്രവർത്തനത്തിനും സൗകര്യപ്രദമായ ഒരു കെട്ടിടമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ പാർട്ടി ഘടകമാണ് പാർട്ടി കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുജന സ്വാധീനം കൊണ്ടും സംഘടനാപരമായും എല്ലാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പാർട്ടിയാണ്. വർഗ ബഹുജന സംഘടനകൾ എല്ലാം വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. അതുപോലെ തന്നെ നിരവധിയായ ഭരണസ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, ബാങ്കുകൾ, അതുപോലെയെല്ലാം ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം. ഇത്തരമൊരു സാഹചര്യത്തിൽ നിരവധിയായ ജനകീയ പ്രശ്നങ്ങൾ പാർട്ടിക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പാർട്ടിയുടെ പ്രവർത്തനത്തിനും ജനകീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും പര്യാപ്തമായ രീതിയിലുള്ള ഒരു ഓഫീസ് സൗകര്യം വേണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. പഴയ കെട്ടിടമാണെങ്കിൽ ചോർന്നൊലിച്ചും പൊട്ടിപ്പൊളിഞ്ഞും തീരെ പ്രവർത്തിക്കാൻ സാധിക്കാത്ത നിലയിൽ എത്തിച്ചേർന്നിരുന്നു. അതുകൊണ്ട് ഈ കെട്ടിടം പണി ആരംഭിക്കുമ്പോൾ തന്നെ, പണിയാൻ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ആശ്രയിച്ചത് കണ്ണൂർ ജില്ലയിലെ പാർട്ടി മെമ്പർമാരെയാണ്, അതുപോലെ തന്നെ തൊഴിലാളി സഖാക്കളെയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള തൊഴിലാളികളും പാർട്ടി മെമ്പർമാരിൽ നിന്നും പിരിച്ച പണം കൊണ്ടാണ് ഞങ്ങൾ ഈ ഓഫീസ് എടുത്തിട്ടുള്ളത്. ഓഫീസ് എടുക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ചിരുന്നില്ല. ഞങ്ങൾ ശേഖരിച്ചത് പാർട്ടി അംഗങ്ങളിൽ നിന്നാണ്, അതിൽ തൊഴിലാളി സഖാക്കളിൽ നിന്നാണ്. അങ്ങനെ ഉണ്ടാക്കിയ പണം കൊണ്ടാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചതും ഈ പ്രവൃത്തി ഇപ്പോൾ പൂർത്തിയാകാൻ പോകുന്നതും.
ഓഫീസിൻ്റെ അകത്ത് അവിടെ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു auditorium, A K G hall എന്ന നിലയിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് പിന്നെ ചെറിയ മിനി കോൺഫറൻസ് ഹാളുകൾ, പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ ചേരാൻ സാധിക്കത്തക്ക രീതിയിലുള്ള മിനി കോൺഫറൻസ് ഹാളുകൾ ഇതിനകത്തുണ്ട്. പാർട്ടി യോഗം ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പാർട്ടി സഖാക്കൾക്ക് വന്നാൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള താമസ സൗകര്യങ്ങൾ ഇതിനകത്തുണ്ട്. അങ്ങനെ ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഓഫീസിനകത്ത് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇവിടുത്തെ പാർട്ടിക്കും ബഹുജന പ്രസ്ഥാനങ്ങൾക്കും ഏറെ പ്രയോജനം ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ ഇപ്പോൾ ഇവിടുത്തെ കണ്ണൂർ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കണ്ണൂരിലെ പാർട്ടിയുടെ ബഹുജന സ്വാധീനത്തിനും എല്ലാം ഉതകുന്ന വിധത്തിൽ ഉള്ള ഒരു ഓഫീസാണ് ഈ ഓഫീസ് എന്ന് പറയാൻ വേണ്ടി കഴിയും.